നാളെ ഞായറാഴ്ച സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് കിടില ഒരു ലേലമാണ് നടക്കുന്നത്. അതായത് കൊല്ലം ശ്രീറാം ഓട്ടോമാളിൻ്റെ നേതൃത്വത്തിൽ കൊല്ലം പാരിപ്പള്ളി പുലികുഴി വെച്ച് അടിപൊളി ഒരു ലേലം നടക്കുന്നുണ്ട്. ദാ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കവേർഡായിട്ടുള്ള വണ്ടികളും അതേപോലെ തന്നെ ബൊലേറോ കവേർഡ്, അതേപോലെ ഒരുപാട് കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെ അടിപൊളി ഒരു ലോ ലേലമാണ് നടക്കുന്നത്. ഈ ഒരു ലേലത്തിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ നിരതദ്രവ്യം കെട്ടിവെച്ച് നിങ്ങൾക്ക് ഈ ഒരു ലേലത്തിൽ പങ്കെടുക്കാം. ഈ ഒരു ലേലത്തിൽ പങ്കെടുത്ത് ലേലം പിടിച്ച് വണ്ടി എടുക്കാത്ത പക്ഷം ഈ ഇരുപതിനായിരം രൂപ തിരിച്ച് റീഫണ്ട് ചെയ്യുന്നതാണ്. നൂറ്റി ഇരുപത് രൂപ രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്, അത് റീഫണ്ട് ചെയ്യുന്നതല്ല. നമ്മുടെ കൊല്ലത്ത് ശ്രീറാം ഓട്ടോമാൾ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം പാരിപ്പള്ളിയുള്ള പുലികുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു യാർഡിലെത്താൻ വേണ്ടിയിട്ട് പാരിപ്പള്ളി എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ പുലികുഴി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശ്രീറാം ഓട്ടോ മോളിൽ വരാം. അതേപോലെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ കൊല്ലം കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു യാർഡിൽ എത്തിപ്പെടാൻ പറ്റും. അതേപോലെ തന്നെ എയ്സിൻ്റെ വണ്ടികൾ, ദാ അതേപോലെ തന്നെ നമ്മുടെ ടാറ്റയുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, അങ്ങനെയുള്ള എല്ലാ കൊമേഴ്ഷ്യൽ വാഹനങ്ങളും, അതേപോലെ ദാ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ പുത്തൻ ഇലക് ഇലക്ട്രിക് വെഹിക്കിൾസാണ് ടാറ്റയുടെ. അതും രജിസ്ട്രേഷൻ ആരുടെ പേരിലും ചെയ്യാത്ത നിങ്ങളുടെ പേരിൽ തന്നെ രജിസ്ട്രേഷൻ ചെയ്തു തരും. അങ്ങനെ ടാറ്റയുടെ ഇലക്ട്രിക് വെഹിക്കിളും അതേപോലെ തന്നെ ടാറ്റയുടെ ഒരുപാട് വണ്ടികൾ, ഇതാ നിസാൻ്റെ വണ്ടി, അതേപോലെ തന്നെ ഹ്യുണ്ടായുടെ വണ്ടികൾ, അതേ വോക്സ് വാഗൻ്റെ വണ്ടികൾ, അങ്ങനെ നിരവധി മാരുതി സ്വിഫ്റ്റ്, സ്വിഫ്റ്റ് ഡിസയർ ഉൾപ്പെടെ ഒരുപാട് വാഹനങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ ലാഭത്തിൽ വാങ്ങിക്കാൻ പറ്റും. ഇന്ന് ശനിയാഴ്ച നിങ്ങൾക്ക് ഏകദേശം ആറ് മണി വരെ യാർഡിൽ നേരിട്ടെത്തി ഒരു മെക്കാനിക്കിൻ്റെ സഹായത്തോട് നിങ്ങളുടെ ഉത്തരവാദിത്വത്തോടു കൂടി വണ്ടിയുടെ കണ്ടീഷൻ നോക്കി നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വണ്ടിയുടെ ഫുൾ കണ്ടീഷൻ, പുതിയ മോഡൽ ഒരുപാട് വണ്ടികളുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടികളുണ്ട്, അതേപോലെ തന്നെ പഴയ മോഡൽ വണ്ടികളുണ്ട്. ഏറ്റവും ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ ഒരു നല്ല അറിയുന്ന നല്ലൊരു വണ്ടിയെക്കുറിച്ച് അറിയാവുന്ന നല്ലൊരാളിനെയോ അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു മെക്കാനിക്കിനെയോ കൊണ്ടുവന്ന് വണ്ടിയുടെ ഫുൾ കണ്ടീഷൻ നോക്കി നിങ്ങൾക്ക് വണ്ടി എടുക്കാവുന്നതാണ്. വണ്ടി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഈ ഒരു യാർഡിലൂടെ തന്നെ ഓടിച്ചു നോക്കി വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും വിലയിരുത്താൻ പറ്റും. അപ്പം ഒരുപാട് ഏകദേശം ഒരു ഇരുന്നൂറോളം വാഹനങ്ങൾ വരുന്ന വണ്ടികളുടെ ലേലമാണ് നാളെ നടക്കുന്നത്. അപ്പം മറക്കാതെ പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരുപാട് എസ് യു വികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്നോവ, അതേപോലെ തന്നെ സ്കോർപ്പിയോ, അങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ടാക്സി പെർമിറ്റുള്ള വണ്ടികളുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ ടാക്സി പെർമിറ്റുള്ള വണ്ടികൾക്ക് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു മാർജിനിൽ തന്നെ നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ മഹീന്ദ്ര സൈലോ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ, മാരുതിയുടെ വണ്ടികൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ റെനോയുടെ വണ്ടികൾ വരുന്നുണ്ട്, ടാറ്റയുടെ നെക്സോൺ വരുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്നത് പോലെ പാസഞ്ചർ ഓട്ടോസ് വരുന്നുണ്ട്. അത് മാക്സിമോ ഉണ്ട്, ടാറ്റ ഉണ്ട്, അതുപോലെ എല്ലാ കമ്പനികളുടെ ഉണ്ട്. ദാ ഈ കിടക്കുന്ന ഇന്നോവയൊക്കെ നാളെ ലേലത്തിനുള്ള വണ്ടികളാണ്. അപ്പം നാളെ ലേലം തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ യാർഡ് ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് ആ സമയത്ത് വരാൻ പറ്റുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഒമ്പത് മണിക്ക് വന്നതിന് ശേഷം വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും എല്ലാം വിലയിരുത്തി നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. അത് നല്ലൊരു നമ്മുടെ സുഹൃത്തുക്കൾ നല്ലൊരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് വന്ന് ആ ഒരു മെക്കാനിക്കിൻ്റെ സഹായത്തോടു കൂടി വണ്ടിയുടെ കണ്ടീഷൻ ക്ലിയറായി മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു ലേലത്തിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ ടിപ്പേഴ്സ്, അതേപോലെ തന്നെ ലോറികൾ, അങ്ങനെയുള്ള എല്ലാത്തരം വാഹനങ്ങളുടെ, അതായത് നമ്മുടെ നിരത്തുകളിൽ ഓടുന്ന എല്ലാത്തരം വാഹനങ്ങളുടെ ലേലമുണ്ട്. അപ്പോൾ ഈ ഒരു ഇരുപതിനായിരം രൂപ നിങ്ങൾ ലേലം എടുക്കാത്ത പക്ഷം നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് റീഫണ്ട് ചെയ്യുന്നതാണ്. അഥവാ ലേലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു എമൗണ്ടിൽ, നിങ്ങൾ ലേലം പിടിക്കുന്ന ആ ഒരു എമൗണ്ടിൽ അത് കുറയ്ക്കും. നിങ്ങൾ ഇരുപതിനായിരം രൂപ കെട്ടിവെച്ചിട്ട് ലേലം പിടിച്ചിട്ട് വണ്ടി എടുക്കാത്ത പക്ഷം ഈ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതല്ല. നൂറ്റി ഇരുപത് രൂപ ഒരു രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്, അതും റീഫണ്ട് ചെയ്യുന്നതല്ല. അപ്പം നാളെയാണ് ലേലം. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമാണ് ഈ ഒരു ലേലം നടക്കുന്നത്.